ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കയ്യിലെ ഷോറൂം സർവീസിൽ അതും സിംഗിൾ ഓൺഷിപ്പിൽ ഇസഡ് ഓട്ടോമാറ്റിക് ക്രിസ്റ്റ അന്വേഷിക്കുന്നവരുണ്ടോ? അങ്ങനത്തെവർക്ക് നല്ലൊരു കിടിലൻ ക്രിസ്റ്റയായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടത്. ഇത് ഈ വന്ന കണ്ടീഷനായിട്ട് നമ്മൾ വീഡിയോ ഇടുന്നത്. അതും രണ്ടായിരത്തി പതിനാറ് മാനുഫാക്ചർ, പതിനേഴിലാട്ടോ ഒരു വാഹനത്തിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല നീറ്റിൽ തന്നെയാണ് എക്സ്റ്റീരിയർ ഭാഗമുള്ളത്. പിന്നെ ചെറിയ ബമ്പർ സ്ക്രാച്ച് കാര്യങ്ങളുണ്ട്, അതെല്ലാം ടച്ച് ചെയ്ത് ക്ലിയർ ആക്കി എടുക്കുന്നത് കസ്റ്റമർ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് ടൈപ്പ് ഇതൊക്കെ നമ്മൾ ന്യൂ ടൈപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് കണ്ട് ഫുള്ള് സെറ്റാക്കി തന്നെ കൊടുക്കും കേട്ടോ. അതിപ്പോൾ വന്ന കണ്ടീഷൻ നമ്മൾ വീടെടുക്കണതാണ്. എക്സ്ട്രീ ഭാഗം കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ മേജറായിട്ടുള്ള ചേസിനോ അപ്രോണോ ബെൻഡോ കാര്യങ്ങളോ ഒന്നുമില്ലേ. പിന്നെ ഇൻറ്റീരിയറിൻ്റെ സൈഡൊക്കെ നോക്കുമ്പോൾ ഇതാണ് ഇൻറ്റീരിയർ സൈഡ് കാര്യങ്ങൾ. പുഷ് ബട്ടണും എ ടു സെഡ് എല്ലാ ഓപ്ഷനും വരുന്ന വാഹനം കേട്ടോ. ആറ് എയർ ബാഗ് പോസ്റ്റിൽ കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. സെവൻ സീറ്റ് വാഹനം കേട്ടോ. പിന്നെ റൂഫിൽ ആംബിയൻസ് ലൈറ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്, ഇസഡിൽ ഓട്ടോമാറ്റിക് ആട്ടോ വാഹനം വരുന്നത്. ഇൻറ്റീരിയറിൻ്റെ സൈഡ് കാര്യങ്ങളൊക്കെ പക്കാ കണ്ടീഷനിൽ നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്ത വാഹനമാണ്. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഷോറൂം സർവീസിൽ സിംഗിൾ ഓണർഷിപ്പിൽ മെയിൻറ്റെയിൻ ചെയ്ത്. പിന്നെ ഈ ഫ്രണ്ട് ഭാഗം കൊണ്ട് നോക്കുമ്പോഴേ നമ്മൾ പുതിയ ന്യൂ ടൈപ്പിലേക്ക് ചെയ്ത് കൊടുക്കും എടുക്കുന്ന കസ്റ്റമർക്ക്. ഇനി സ്കേർട്ടോ പ്രൊജക്റ്റഡ് ലാമ്പോ കാര്യങ്ങളോ ചെയ്യേണ്ടവർക്ക് അതിൻ്റെ എക്സ്ട്രാ കോസ്റ്റ് ചെയ്ത് തന്നാൽ ആ പ്രൊജക്ട് ലാമ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നതാണ്. ഒരു വാഹനത്തിന് ഇൻട്രസ്റ്റിൽ കോൺടാക്ട് ചെയ്തോളി. വന്ന കണ്ടീഷനിലായിട്ട് പ്രൈസ് കാര്യങ്ങളൊന്നും ഫിക്സ് ആക്കിയിട്ടില്ല. ഇൻട്രസ്റ്റിൽ താഴെ ഡിസ്ക്രിപ്ഷൻ നമ്പർ വിളിച്ചാൽ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കണ്ടിട്ട് അവർക്കും thank you.